വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി തുപ്പാമ്പടി വെട്ടിക്കൽ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ ആറ് സെന്റ് സ്ഥലത്ത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ആവശ്യമെങ്കിൽ മുകളിൽ ഒന്നോ രണ്ടോ മുറികൾ എടുക്കാൻ സൗകര്യവുമുള്ള രണ്ട് കിടിലൻ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ത്രീ ബി എച്ച് കെ വീടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം ഇന്റർലോക്ക് ടൈൽ പാകി നൽകുന്നതാണ്. ഈ വീടിന്റെ ജനലും കട്ടിളകളും എല്ലാം തന്നെ ജി ഐ മെറ്റലിലും പുറത്തേക്കുള്ള ഡോറുകൾ സ്റ്റീലിലും അകത്തുള്ള ഡോറുകൾ എല്ലാം തന്നെ പ്ലാവിലുമാണ് പണിതിരിക്കുന്നത്. ശുദ്ധമായ കിണർവെള്ളം ലഭിക്കുന്ന നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണിത വിശ്വസിച്ച് വാങ്ങാവുന്ന ഈ രണ്ട് വീടുകളിൽ ഓരോ വീടിന്റെയും ആസ്കിംഗ് പ്രൈസ് അറുപത് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വീടിന്റെ അകത്തുള്ള ഭാഗങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്കായി ഈ വീടിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളും വ്യക്തമായി കാണിച്ച് അകത്തുള്ള എല്ലാ ഭാഗങ്ങളുടെയും സ്ക്വയർ ഫീറ്റ് അടക്കം വിവരിച്ചുകൊണ്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിലും ഈ ഷോർട്ട് വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയും ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഫുൾ വീഡിയോ വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്ത് ലഭിക്കുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.